നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സെഷൻ നമ്മൾ സംസാരിക്കുന്നത് പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ആക്സിസ് സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് ഓഹരികളെ കുറിച്ചാണ്. ആക്സിസ് സെക്യൂരിറ്റീസ് മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ലാർജ് ക്യാപ്, സ്മോൾ ക്യാപ്, ഒപ്പം തന്നെ മിഡ് ക്യാപ് സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു മുപ്പത് ശതമാനത്തിനടുത്ത് നേട്ടം പ്രതീക്ഷിക്കുന്ന ഓഹരികളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ വരും സെഷനുകളിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റോക്കുകൾ വാച്ച് ചെയ്യാവുന്നതാണ്, വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എങ്ങനെയാണ് ഇതിന്റെ പെർഫോമൻസ് എന്നുള്ളത് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കൂടുതലും ലാർജ് ക്യാപ് ഓഹരികളിൽ തന്നെയാണ് ഈ ഒരു സ്റ്റാൻസ് അവർ നൽകിയിരിക്കുന്നത്. അടുത്തൊരു പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് ഉയരാനുള്ളൊരു സാധ്യതയെക്കുറിച്ചാണ് ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവച്ചിരിക്കുന്നത്. സോ നമ്മൾ പലപ്പോഴായിട്ട് സംസാരിച്ചിട്ടുള്ള, എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഓഹരികളൊക്കെ തന്നെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എങ്കിലും എത്രയാണ് പുതിയ ടാർഗറ്റ് വില എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എപ്പോഴാ എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രൈസ് എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. അപ്പോൾ ലാർജ് ക്യാപ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് ബജാജ് ഫിനാൻസ് ഓഹരികൾക്കാണ്. എണ്ണൂറ്റി അറുപത്തി ഒന്ന് രൂപ റേഞ്ചിലാണ് നിലവിൽ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത് കഴിഞ്ഞ സെഷൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഓഹരിക്കുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് അടുത്തൊരു വർഷ കാലയളവിലേക്ക് ആക്സിസ് സെക്യൂരിറ്റീസ് എക്സ്പെക്ട് ചെയ്യുന്നത്. വരുൺ ബിവറേജസും ഇത്തരത്തിൽ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അഞ്ഞൂറ്റി ഒന്ന് രൂപ റേഞ്ചിലാണ് നിലവിൽ ട്രേഡിംഗ് നടത്തുന്നത്. ഈ ഓഹരിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ആക്സിസ് സെക്യൂരിറ്റീസ് കണക്കാക്കിയിട്ടുണ്ട്. അതായത് പതിനേഴ് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. എസ് ബി ഐ തന്നെയാണ് അടുത്തൊരു ഓഹരി. എസ് ബി ഐക്ക് ആയിരത്തി ഇരുപത്തഞ്ച് രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. അതായത് ഇരുപത്തിനാല് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ റേഞ്ചിലായിരുന്നു ഈ ഒരു സ്റ്റോക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കിനും മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. H D F C bank രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് ബ്രോക്കറേജ് കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപയിലാണ് കഴിഞ്ഞ സെഷൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ശതമാനത്തിനടുത്ത ഒരു നേട്ടമാണ് ഇനി ഈ ഒരു സ്റ്റോക്ക് നൽകാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നുണ്ട്. ഭാരതി എയർടെലിന്റെ ഓഹരികളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് രൂപ റേഞ്ചിലായിരുന്നു കഴിഞ്ഞ സെഷനിൽ ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇരുപത്തിനാല് ശതമാനത്തിനടുത്ത ഒരു മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ശ്രീറാം ഫിനാൻസും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അറുന്നൂറ്റി പതിനാറ് രൂപ റേഞ്ചിലാണ് വ്യാഴാഴ്ച ക്ലോസ് ചെയ്തത്. എഴുന്നൂറ്റി അൻപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് ഓഹരിന്മേൽ പ്രതീക്ഷിക്കുന്നത്. അവന്യൂ സൂപ്പർമാർട്ട് അഥവാ ഡിമാർട്ടിന്റെ ഓഹരികൾക്കും ഇത്തരത്തിലൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. അതായത് നാലായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്ത് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നിലവിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് രൂപ റേഞ്ചിലായിരുന്നു ക്ലോസ് ചെയ്തിരിക്കുന്നത്. ലുപിൻ ആണ് അടുത്ത ഓഹരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് രൂപ റേഞ്ചിലായിരുന്നു കഴിഞ്ഞ സെഷനിൽ ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് കരുതുന്നത്. മാക്സ് ഹെൽത്ത് കെയർ ആണ് അടുത്തൊരു സ്റ്റോക്ക്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. അതായത് പതിനെട്ട് ശതമാനത്തിനടുത്ത മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി മിഡ് ക്യാപ് കാറ്റഗറിയിൽ Hero മോട്ടോകോപ്പാണ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി എട്ട് രൂപ റേഞ്ചിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത്. ഈ ഒരു സ്റ്റോക്കിന് ആറ് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. അയ്യായിരത്തി മുപ്പത് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സ് ആണ് അടുത്ത ഓഹരി. പതിനെട്ട് ശതമാനത്തിന് മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരം രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. A P L Apollo tubes ആണ് അടുത്തത്. ആയിരത്തി അറുന്നൂറ്റി എട്ട് രൂപ റേഞ്ചിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. ടാർഗറ്റ് വില ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയായിട്ടാണ് നൽകിയിരിക്കുന്നത്. അതായത് ഇരുപത്തൊന്ന് ശതമാനത്തിനടുത്ത മുന്നേറ്റം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി സ്മോൾ ക്യാപ് കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ കിർലോസ്കർ ബ്രദേഴ്സ് ആണ് ഒരു സ്റ്റോക്ക്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപ റേഞ്ചിലാണ് കഴിഞ്ഞ സെഷനിലൊക്കെ ട്രേഡ് ചെയ്തത്. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. സൻസേറ എഞ്ചിനീയറിംഗ് ആണ് അടുത്ത സ്റ്റോക്ക്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനത്തിനടുത്ത മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. kalapataru projects ആണ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ വരെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിലാണ് കഴിഞ്ഞ സെഷൻ ക്ലോസ് ചെയ്തത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തൊന്ന് ശതമാനത്തിനടുത്ത ഒരു മുന്നേറ്റമാണ് ഈ ഒരു സ്റ്റോക്കിലും പ്രതീക്ഷിക്കുന്നത്. സോ ഇത്രയും സ്റ്റോക്കുകളാണ് ഇപ്പോൾ ആക്സിസ് സെക്യൂരിറ്റീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് ഓഹരികളുണ്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഡിസ് ലിസ്റ്റിൽ പതിനഞ്ചോളം ഓഹരികളാണുള്ളത്. അപ്പോൾ ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ആക്സിസ് സെക്യൂരിറ്റീസ് എന്ന് പറഞ്ഞ ബ്രോക്കറേജ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണിത്. പക്ഷെ നമ്മളെപ്പോഴും നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വിദഗ്ധരുടെ ഒരു നിർദ്ദേശം സ്വീകരിച്ചിട്ട് ഈ സ്റ്റോക്ക് ആപ്റ്റ് ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സോ അത്തരത്തിൽ സ്വന്തമായിട്ട് പഠനം നടത്തുകയും വിദഗ്ധരുടെ നിർദ്ദേശം സ്വീകരിക്കുകയും ചെയ്തതിനു ശേഷം മാത്രം ഇത്തരം ഓഹരികൾ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.